Welcome to Silver Feather Tarot. ഇന്ന് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മുന്നേറാൻ എന്താണ് പ്രധാന തടസ്സങ്ങൾ, അവ എങ്ങനെ അതിജീവിക്കാം എന്ന് നോക്കാം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യുന്നത് മാത്രം എടുക്കുക. അതുപോലെ ജെൻഡർലെസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളെപ്പോൾ കാണുന്ന അപ്പം നിങ്ങൾക്ക് ഇത് റെസനേറ്റ് ആവും. Page of Cups, Page of Swords, Knight of Wands, Empress, World card. Card blur ചെയ്യണേ, കാണിക്കാൻ പാടില്ല. അപ്പോൾ പ്രധാന തടസ്സങ്ങൾ വന്നിരിക്കുന്നത് Page of Cups, Page of Swords, Knight of Wands, Empress and World കാർഡാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ പേജ് ഓഫ് കപ്സ് എങ്ങനെ, അതായത് എങ്ങനെയാണത് നമ്മുടെ ജീവിതത്തിലൊരു തടസ്സമായി വരുന്നത്? വളരെ നമ്മൾ പക്വത, ഇപ്പോൾ ജീവിതത്തിൽ എല്ലാ കാര്യത്തിലും തടസ്സം എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് ബന്ധങ്ങളിലായിരിക്കാം തടസ്സങ്ങൾ, ഫാമിലി റിലേഷൻഷിപ്പിലായിരിക്കാം തടസ്സങ്ങൾ, പിന്നെ ജീ ജോലി, കാരിയർ, ഫിനാൻസ്, ഇതൊക്കെയാണല്ലോ നമ്മുടെ പ്രധാനപ്പെട്ട താല്പര്യമുള്ള മേഖലകൾ. ഇതിലൊക്കെയുള്ള മൊത്തത്തിലുള്ള തടസ്സത്തിനെയാണ് ഉദ്ദേശിക്കുന്നത്. പേജ് ഓഫ് കപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിലേഷൻഷിപ്പിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അധികം ഇമോഷണൽ ആവരുത് എന്നാണ് പറയുന്നത്. കുറച്ചുകൂടി പ്രാക്ടിക്കലായിട്ട് കാര്യങ്ങൾ ഉൾക്കൊള്ളണം. എടുത്തു ചാടി ഇമോഷണലായതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും പറയുകയോ പ്രവർത്തിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീടത് നമുക്ക് ദുഃഖിക്കേണ്ടി വരും. അപ്പോൾ കഴിയുന്നതും ബന്ധങ്ങളിലായാലും ജോലിയിലായാലും ബിസിനസ്സിലായാലും കുറച്ചുകൂടി പ്രാക്ടിക്കൽ മൈൻഡഡായിട്ട്, അഥവാ ലോജിക്കലായി ചിന്തിച്ച് പ്രവർത്തിക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇമോഷൻസ് നിങ്ങളെ വല്ലാതെ തടസ്സപ്പെടുത്തുന്നുണ്ട്. എടുത്തുചാട്ടം, ചിന്തിക്കാതെയുള്ള, വീണ്ടും വിചാരമില്ലാതെയുള്ള പ്രവൃത്തികൾ, ഇങ്ങനെയുള്ള പ്രവൃത്തികൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊക്കെയാണ് നമ്മളുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ തടസ്സമായി നിൽക്കുന്നത്. പിന്നെ പേജ് ഓഫ് സോൾട്സ് ഇൻവേർട്ടഡ് വന്നിട്ടുണ്ട്.
എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബന്ധങ്ങളിലാണെങ്കിൽ വ്യക്തമായ കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തത്, പങ്കാളികൾ തമ്മിൽ നമ്മൾ പറയണം കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യക്തമായി തുറന്ന് പറയണം. കണ്ടറിഞ്ഞ് ചെയ്യട്ടെ, സ്വയം മനസ്സിലാക്കി ചെയ്യട്ടെ, സ്വന്തം സ്വയം മനസ്സിലാക്കട്ടെ എന്ന് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ നിങ്ങളുടെ പങ്കാളിക്ക് അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന തരത്തിൽ ചിലപ്പോൾ മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അവർ അതിൻ്റെ ഒരു തുറന്ന കമ്മ്യൂണിക്കേഷൻ, അതിപ്പോൾ നിങ്ങൾ ജോലി സ്ഥലത്തായാലും വീട്ടിലെ ബന്ധ വീട്ടിലെ മറ്റ് ബന്ധങ്ങളിലായാലും സഹോദരങ്ങൾ തമ്മിലോ മാതാപിതാക്കൾ തമ്മിലോ മാതാപിതാക്കളും മക്കളും തമ്മിലോ ഒരു തുറന്ന കമ്മ്യൂണിക്കേഷൻ വേണം. അതില്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പുരോഗതിക്ക് തടസ്സമാവും. അപ്പോൾ ഇതൊക്കെയാണ് വ്യൂവേഴ്സിൻ്റെ. പിന്നെ നൈറ്റ് ഓഫ് വാൻസ് വന്നിട്ടുണ്ട്. അതായത് നമ്മുടെ ഹൃദയം നമ്മുടെ തലച്ചോറിനെ ഭരിക്കരുത് എന്ന് പറയും. ഇതുപോലെ റെക്ലെസ് ആയിട്ട് പാഷനേറ്റായിട്ട് ബന്ധങ്ങളിൽ ആഴത്തിൽ പോവാതെ വെറുതെ ഉപരിപ്ലവമായിട്ടുള്ള ചില ബന്ധങ്ങളുണ്ട്, സൂപ്പർഫിഷ്യലായിട്ടുള്ളത്. അപ്പോഴത്തെ ഒരു താല്പര്യത്തിന് ഒരാളോടൊരു ഇൻട്രസ്റ്റ് തോന്നി കുറച്ച് നാളത് കൊണ്ട് നടന്നു, പിന്നെ കുറച്ച് കഴിയുമ്പോൾ അത് മടുക്കും. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് അത് വേണ്ടാന്ന് വയ്ക്കും, അടുത്തത് തേടിപ്പോവും. അങ്ങനെയുള്ള ഒരു ചിന്താഗതി നിങ്ങൾക്കുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയെ തടസ്സപ്പെടുത്തും എന്നാണ് കാണുന്നത്. അങ്ങനെ വല്ലവരും നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, ചിലപ്പോൾ നിങ്ങളായിരിക്കില്ല, നിങ്ങളുടെ പങ്കാളിയോ അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയോ അങ്ങനെ ആരെങ്കിലും ആയിരിക്കാം. അങ്ങനെയുള്ള ആളുകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ പല കാര്യങ്ങൾക്കും തടസ്സം സൃഷ്ടിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ എംപ്രസ്, എംപ്രസ് എല്ലാം കൂടെ വളരെ നല്ല സപ്പോർട്ടിങ് ഇതാണ്. പക്ഷേ വളരെ കൺട്രോളിങ് ആയിട്ടുള്ള ഒരു സ്ത്രീ, ഒരു ഫെമിനിൻ ശക്തി നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. നിങ്ങളുടെ ഭാര്യയാകാം, സഹോദരിയാകാം, അമ്മയാകാം, ആരായാലും അങ്ങനെ ഒരാൾ നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സം സൃഷ്ടിക്കുന്നതായിട്ട് കാണുന്നു. ഇത് എല്ലാവർക്കും എല്ലാതും റെസനേറ്റ് ആവില്ല. ഓരോരുത്തരുടെ സാഹചര്യങ്ങളനുസരിച്ച് നിങ്ങളത് എടുക്കണം. എല്ലാവർക്കും കമ്മ്യൂണിക്കേഷൻ ഇല്ല, എല്ലാവരും ഓവർ ഇമോഷണലാണ്, അല്ലെങ്കിൽ എല്ലാവരും റെക്ലെസ് ആണ്, അങ്ങനെയല്ല. ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഏതാണ് റെസനേറ്റ് ആവുന്നത് എന്ന് വെച്ച് നിങ്ങളത് എടുക്കണം. അപ്പോൾ അമ്മയോ ആരായാലും അപ്പോൾ നിങ്ങൾ അവരെയൊക്കെ എതിർത്ത് പോകണം എന്നല്ല പറയുന്നത്. പക്ഷേ നിങ്ങൾക്കൊരു സ്വതന്ത്ര ചിന്താഗതി വേണം, അതിനനുസരിച്ച് പ്രവർത്തിക്കാനുള്ള കഴിവും നിങ്ങൾക്ക് വേണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളൊരു ചട്ടക്കൂട്ടിനുള്ളിൽ തളയ്ക്കപ്പെടും. ഇവരിത് നിങ്ങളുടെ നാശം ആഗ്രഹിക്കുന്നു എന്ന് ഞാൻ പറയില്ല. പക്ഷേ നിങ്ങളുടെ യഥാർത്ഥ പുരോഗതി അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടത് എന്നറിയുന്നത് നിങ്ങൾക്ക് മാത്രമാണ്. അത് മറ്റുള്ളവർ അത് ഡിഫൈൻ ചെയ്യാനോ മറ്റുള്ളവരത് പറഞ്ഞ് നിങ്ങളെ അങ്ങനെ നിങ്ങൾ കാത്തിരിക്കരുത്. നമ്മളുടെ പാത നമ്മൾ തന്നെ സ്വയം വെട്ടി എടുക്കണം. അത് മറ്റുള്ളവരുടെ ഗൈഡൻസ് നമുക്ക് സ്വീകരിക്കാം, പക്ഷേ മുഴുവനായും അവരുടെ അഭിപ്രായത്തിന് അടിമപ്പെട്ട് ജീവിക്കരുത്. സ്വതന്ത്ര ചിന്താഗതി വെച്ച് പുലർത്തണം.
അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട. പിന്നെ വേൾഡ് കാർഡ് വന്നിട്ടുണ്ട്. ചിലർക്ക് ഒരു വിരക്തി തോന്നുന്നുണ്ട്, ജീവിതത്തിനോടും എല്ലാത്തിനോടും ഒരു വിരക്തി പോലെ തോന്നുന്നുണ്ട്, മടുപ്പ്. അപ്പോൾ അതൊരു മാനസികമായ പ്രശ്നമാണ് കൂടുതലും. ഇനി നമുക്ക് തടസ്സങ്ങളെ അതിജീവിക്കാൻ പ്രപഞ്ചം നമുക്ക് എന്ത് നിർദ്ദേശമാണ് തരുന്നത് എന്ന് നോക്കാം. Hanged Man, Star, Eight of Pentacles, Two of Pentacles, Magician. തടസ്സങ്ങൾ അതിജീവിക്കാൻ പറയുന്നത് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അതായത് എടുത്ത് കൂടുതൽ ഗ്രൗണ്ടഡ് ആവാൻ, അതാണ് എയ്റ്റ് ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. കൂടുതൽ ഗ്രൗണ്ടഡ് ആവാൻ, കുറച്ചുകൂടി ചിന്തിച്ച്, ഇത് നേരത്തെ നമ്മൾ പറഞ്ഞത് തന്നെ, അത് തന്നെയാണ് പ്രപഞ്ചം നമുക്ക് തരുന്ന ഉപദേശവും. അതായത് എടുത്തു ചാടി ഇമോഷണലായി ചെയ്യാതെ കുറേ കൂടി പ്രാക്ടിക്കലായി ഹാർഡ് വർക്ക് ചെയ്യാനാണ് നിങ്ങളോട് ഉപദേശിക്കുന്നത്. പിന്നെ ഹാങ്ഡ് മാൻ വന്നിട്ടുണ്ട്. അതായത് എടുത്തു ചാടി തീരുമാനങ്ങളെടുക്കുക, സൂപ്പർഫിഷ്യലായി തീരുമാനങ്ങളെടുക്കുക, ഉപരിപ്ലവമായ ചിന്താഗതി, ഇതെല്ലാം ഒന്ന് കൺട്രോൾ ചെയ്യണം. ഹാങ്ഡ് മാനെ കണ്ടില്ലേ, വളരെ വ്യത്യസ്തമായ രീതിയിൽ വളരെ റെസ്റ്റ് എടുക്കുകയാണ് ആൾ. വ്യത്യസ്തമായ രീതിയിൽ ഒരു എൻലൈറ്റൻമെൻറ്റ് ഉണ്ട് ആളുടെ തലയ്ക്ക് ചുറ്റും. വ്യത്യസ്തമായൊരു കാഴ്ചപ്പാടോട് കൂടി, തൻ്റേതായൊരു സ്വന്തം കാഴ്ചപ്പാടോട് കൂടി ലോകം കാണാൻ ശ്രമിക്കുന്നു. എടുത്തുചാട്ടമില്ല, വളരെ ആലോചിച്ച് ചിന്തിച്ച് ആത്മവിചിന്തനം നടത്തിയാണ് പ്രവർത്തിക്കേണ്ടത് എന്നാണ് ഉപദേശിക്കുന്നത്. ടു ഓഫ് പെൻറ്റക്കിൾസ്, അതായത് ബാലൻസ് ചെയ്യാൻ പഠിക്കണം നമ്മൾ. ഇപ്പോൾ വീട്ടിൽ നിങ്ങളുടെ പറഞ്ഞല്ലോ കൺട്രോളിങ് ആയിട്ടുള്ള ആരെങ്കിലും ഉണ്ടായിരിക്കും, നിങ്ങളവരെ ഉപേക്ഷിക്കാനൊന്നും പാടില്ല. എല്ലാം അങ്ങനെയുള്ള കൺട്രോളിങ് ആയിട്ടുള്ള ആരെങ്കിലും ഒരു പവർ ഉണ്ടെങ്കിൽ അത് നിങ്ങളൊരു ബാലൻസിൽ കൊണ്ടുവന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾക്കത് വളരെ പ്രയോജനപ്രദമായിരിക്കും. അപ്പോൾ നമുക്കറിയാലോ, ഒരു നിയന്ത്രണം വിട്ട് ഓടുന്ന വാഹനം എവിടെ വേണമെങ്കിൽ ചെന്ന് ഇടിക്കാം. പക്ഷേ നമ്മളത് നിയന്ത്രിച്ച് ശരിയായ രീതിയിൽ നമ്മൾ ഡ്രൈവ് ചെയ്യുകയാണെങ്കിലോ നമുക്ക് ലക്ഷ്യസ്ഥാനത്ത് നല്ല സ്പീഡിൽ എത്തിച്ചേരാൻ പറ്റും. അതുപോലെ തന്നെ ബാലൻസിൽ കൊണ്ടുപോവുക വീട്ടിലുള്ള ബന്ധങ്ങളെയും അതുപോലെ നിങ്ങളുടെ ആഗ്രഹങ്ങളെയും പ്രവർത്തനങ്ങളെയും ഒരു ബാലൻസിൽ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു സന്തുലിതാവസ്ഥയിൽ എത്തിച്ചേരാൻ പറ്റും. പിന്നെ മടുപ്പ് തോന്നുന്നവരോട് പറയുന്നത് പ്രതീക്ഷ വയ്ക്കണം. എല്ലാം അവസാനിച്ചിട്ടില്ല, പ്രതീക്ഷ വയ്ക്കണം. ഇനിയും നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതെല്ലാം സ്വീകരിച്ച് നമ്മൾ ചെയ് അതിനനുസരിച്ച് സറണ്ടർ ചെയ്ത് അതിനനുസരിച്ച് മുന്നേറാൻ എപ്പോഴും നമ്മുടെ മനസ്സിലെപ്പോഴും പ്രതീക്ഷ വേണം. പ്രതീക്ഷ ഉണ്ടെങ്കിലാണ് മനുഷ്യൻ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പ്രതീക്ഷ എന്നുള്ളൊരു സംഗതി മനസ്സിലില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് രാവിലെ എണീക്കുമ്പോൾ തന്നെ നമുക്ക് ഇത്രയും കാര്യങ്ങൾ നമുക്കൊന്ന് ചെയ്ത് തീർക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഉത്സാഹത്തോടു കൂടി എഴുന്നേൽക്കും. അതേ സമയത്ത് എണീറ്റിട്ട് എന്തിനാ, എന്ത് ചെയ്യാനാ, പ്രത്യേകിച്ച് ജോലിക്ക് പോകാനില്ല, ഒന്നും ചെയ്യാനില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് കിടക്കയിൽ നിന്ന് എണീക്കാൻ പോലും തോന്നില്ല. അപ്പോൾ നമുക്കൊരു പ്രതീക്ഷ, നമുക്കൊരു ലക്ഷ്യം വേണം. നമുക്ക് ഇതുവരെ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് ഉണ്ടാക്കിയെടുക്കണം. എന്നാലാണ് നമുക്ക് ഈ സ്റ്റക്ക്, ഈ എന്താ പറയുക, ഒരു ലതാർജിക് അവസ്ഥ നമുക്ക് മുന്നേറാൻ പറ്റുള്ളൂ. പിന്നെ മജീഷ്യൻ വന്നിട്ടുണ്ട്. അതായത് നിങ്ങളോട് പ്രോ നല്ല രീതിയിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെയൊക്കെ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ മാജിക് പോലെ കാര്യങ്ങൾ നടക്കും. പെട്ടെന്നായിരിക്കും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന പോലെ കാര്യങ്ങൾ നടക്കും. അതിന് നിങ്ങൾ മനസ്സിനെ നിയന്ത്രിക്കുക, ഈ പറഞ്ഞ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ നമുക്ക് ഏഞ്ചൽ ഗൈഡൻസ് എന്താണ് പറയുന്നത് കൂടി നോക്കാം.
Ask your angels. അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു ദൈവിക സ്പിരിറ്റ് അല്ലെങ്കിൽ ഒരു പ്രപഞ്ച ശക്തി നിങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ട് എന്ന് വിശ്വസിക്കുക. നമ്മളൊറ്റയ്ക്കല്ല, നമ്മളെ സംരക്ഷിക്കാനും നമുക്ക് കൂടെ പലർക്കും അതാണ് ഈ കാലഘട്ടത്തിൽ ആർക്കും എന്താ പറയുക, ഒന്നിനും നേരമില്ല, മറ്റുള്ളവരുടെ ബന്ധങ്ങളെ പുലർത്താനോ ഒന്നിനും ആർക്കും നേരമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് മറ്റുള്ള മനുഷ്യരൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ, നമ്മളെ മുന്നോട്ട് നയിക്കാൻ, നമുക്കൊപ്പം നടക്കാൻ ഒരു ശക്തി ഉണ്ടെന്ന് വിശ്വസിക്കുക. Let go. പലർക്കും മനസ്സിൽ പല വിഷമങ്ങളുണ്ടായിരിക്കും. ചിലപ്പോൾ ഒരു നഷ്ടപ്രണയമായിരിക്കാം, അല്ലെങ്കിൽ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. ചിലർക്ക് മാതാപിതാക്കളെ നഷ്ടപ്പെട്ട സങ്കടം ഉണ്ടായിരിക്കാം, ജോലി നഷ്ടപ്പെട്ട സങ്കടം ഉണ്ടായിരിക്കാം. ഈ വിഷമങ്ങൾ നമ്മൾ മുൻ ഉള്ളിൽ കുത്തി നിറച്ച് നടക്കുന്നിടത്തോളം കാലത്തോളം നമ്മുടെ ഉള്ളിലേക്ക്, ഈ ഇരുട്ട് നിറഞ്ഞിരിക്കുന്ന ഉള്ളിലേക്ക് പ്രകാശം കടന്നു വരില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? റിലീസ് ചെയ്യണം. ഈ വിഷമങ്ങൾ റിലീസ് ചെയ്യാനുള്ള മാർഗങ്ങൾ നമ്മൾ നോക്കണം. റൊമാൻസ്. ഞാൻ നേരത്തെ പറഞ്ഞു, എനിക്ക് അങ്ങനെ ഒരു എനർജി കിട്ടി. പലർക്കും ഈ പറഞ്ഞ മാതിരി പഴയ പ്രണയം മുറുകെ പിടിച്ച് അതിൻ്റെ വിഷമത്തിലിരിക്കുന്ന പലരുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് പറയുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ ബന്ധങ്ങൾ വരും, നിങ്ങളൊന്നും കൂടെ വിഷമിക്കേണ്ട കാര്യമില്ല, പുതിയ ബന്ധങ്ങൾ വരും, പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുക എന്നാണ് പറയുന്നത്. ഫൊർഗീവ്നെസ്, let go, forgiveness, ഇത് രണ്ടും തമ്മിൽ ബന്ധമുണ്ട് കേട്ടോ. നമ്മൾ റിലീസ് ചെയ്യുമ്പോൾ തന്നെ നമ്മളെ വേദനിപ്പിച്ചവരോട്, വിഷമിപ്പിച്ചവരോട് നമ്മൾ ക്ഷമ കൂടി ചെയ്യണം. ക്ഷമിച്ചു കൊടുക്കുക, പുറത്തു കൊടുക്കുക. അല്ലെങ്കിൽ പുറ നമ്മൾ പുറത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ തന്നെയാണ് ഈ വിഷമം വീർപ്പ് മുട്ടി കെട്ടിക്കിടക്കുന്നത്. അത് റിലീസ് ചെയ്യുക, ക്ഷമിക്കുക, മാപ്പ് കൊടുത്തേക്കുക. അത് വിചാരിച്ച് അവർ വീണ്ടും ജീവിതത്തിലോട്ട് ക്ഷണിച്ചു കൊണ്ടുവരണം, വീണ്ടും അവർക്ക് പോയി തലവെച്ച് കൊടുക്കണം എന്നല്ല പറയുന്നത്. അവരെ ക്ഷമിച്ച് അവരെ റിലീസ് ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് റിലീസ് ചെയ്ത് കളയുക. പോട്ടെ, ആ വികാരങ്ങളും എല്ലാം പോട്ടെ, വിഷമങ്ങളും എല്ലാം അതോടുകൂടി പോട്ടെ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ അത് തന്നെ ആലോചിച്ച് ഇങ്ങനെ വിഷമിച്ച് വിഷമിച്ചിരിക്കും. അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് മുന്നോട്ട് ജീവിക്കണം. നമുക്ക് നമുക്ക് നമ്മളെ ഉള്ളൂ എന്ന് വിചാരിക്കുക. നമ്മൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക, അവനവനൊരു വർത്ത് കൊടുക്കുക, എല്ലാം ശരിയാവും.
Get more information. അങ്ങനെ പലരും ഇൻകംപ്ലീറ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ള വിവരങ്ങൾ വെച്ചിട്ട് ചില ധാരണകളിലേക്ക്, തെറ്റിദ്ധാരണകളിലേക്ക് ചെന്ന് ചാടുന്നുണ്ട്. അപ്പോൾ പറയുന്നത്, ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് കേട്ട് ചില തീരുമാനങ്ങൾ എടുക്കാതെ ഒന്നുകൂടി നിങ്ങൾ അന്വേഷിക്കുക, കൂടുതൽ വിവരങ്ങൾ കിട്ടുക. അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ ചിലർ, ഞാൻ പറയട്ടെ, ഒരു എടുത്തു ചാടി ഒരു ബിസിനസ് തുടങ്ങാൻ പോകുമായിരിക്കും, അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനിൽ എടുത്ത് ചാടി ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുമായിരിക്കും. അങ്ങനെ ചെയ്യരുതെന്നാണ് പറയുന്നത്. കുറച്ചുകൂടി വിവരങ്ങൾ, കൂടുതൽ വിവരങ്ങൾ നിങ്ങൾ കളക്ട് ചെയ്യുക, അതിനനുസരിച്ച് പ്രവർത്തിക്കുക. അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇത്രയും മതി. ഇനി ഇത് let go ചെയ്യാനും ഫർഗീവ്നെസ് ചെയ്യാനും ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം, ഇത് പറയാൻ എളുപ്പമാണ്, ഇതൊക്കെ എന്ത് ചെയ്യണം എന്നുള്ളത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ നോക്കാം. എൻ്റെ റീഡിങ് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. പേഴ്സണൽ റീഡിംഗ് വേണമെന്നുള്ളവർക്ക് ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. Thank you.